എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞങ്ങളുടെ ഭൂട്ടാൻ യാത്ര തുടരുകയാണ്. ഇതിനു മുൻപ് ഞാനൊരു 5 വീഡിയോകൾ ഭൂട്ടാൻ്റെ ഇങ്ങോട്ട് വരവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകൾ കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് വയ്ക്കാം. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ വീഡിയോകൾ കാണാൻ പറ്റുന്നതാണ്. ഇപ്പം ഞങ്ങളുള്ളത് ഭൂട്ടാൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിംഫു എന്ന് പറയുന്ന നഗരത്തിലാണ്. അങ്ങ് അകലെ കാണുന്ന മലയുടെ മുകളിൽ കാണുന്ന ബുദ്ധൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട്. അതിന് മുൻപുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ബുദ്ധൻ്റെ സ്റ്റാച്ചു കാണാനാണ് ഇന്ന് ഞങ്ങൾ പോകുന്നത്. വളരെ വലിയൊരു ബുദ്ധൻ്റെ സ്റ്റാച്ചു ആണത്. ആ ബുദ്ധൻ്റെ സ്റ്റാച്ചു വലിയൊരു മലയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കുറച്ച് ദൂരം അങ്ങോട്ട് യാത്രയുണ്ട്. അങ്ങോട്ട് ഞങ്ങളുടെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭൂട്ടാനിലേക്ക് വരുന്ന സഞ്ചാരികൾക്ക് ഇവിടെ കൂടുതലും നമുക്ക് നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് കൂടുതലും കണ്ട് ആസ്വദിക്കാനുള്ളത്. കുറേ മലനിരകളും അതുപോലെ തന്നെ പ്രകൃതി ഭംഗികളൊക്കെയാണ് നമുക്കിവിടെ ചുറ്റുപാടും കാണാൻ പറ്റുക. ഭൂട്ടാനിലെ 64% വനഭൂമിയാണ്. ബാക്കി കുറച്ച് സ്ഥലങ്ങളാണ് കരപ്രദേശങ്ങളായിട്ടുള്ളത്. ഇവിടെ തിംഫുവിൽ ഒരുപാട് ജനങ്ങൾ വസിക്കുന്നൊരു സ്ഥലമാണ്. അത് അവരുടെ തലസ്ഥാന നഗരി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ജനങ്ങളിവിടെ പാർക്കുന്നുണ്ട്. ഈ ഏരിയ ഒക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഊട്ടിയിലും കൊടൈക്കനാലിലൊക്കെ പോകുമ്പോൾ ഈ മലയുടെ താഴ്വാരത്തുള്ള വീടുകളുമാതിരിയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ തോന്നുന്നത്. എന്തായാലും ഈ ഏരിയ വളരെ കാണാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഭൂട്ടാനിലെ തിംഫു എന്ന് പറയുന്ന അവരുടെ തലസ്ഥാന നഗരിയിലാണ്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഫുള്ള് പട്ടണം ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാം.
അങ്ങനെ നമ്മുടെ ബസ് ഇതാ ബുദ്ധസ്തൂപത്തിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ അവിടെ ബുദ്ധൻ്റെ ഒരു സ്തൂപം കാണാനുണ്ട്. അതിനെ ചോർട്ടാസ് എന്നാണ് പറയുന്നത്. ഇത് പല സ്ഥലങ്ങളിലും ഇതുമാതിരിയുള്ള ബുദ്ധൻ്റെ സ്തൂപങ്ങളിവിടെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ പോകുന്ന വഴിക്കുള്ള റോഡുകളൊക്കെ വളരെ മനോഹരമാണ്. നല്ല റോഡുകളാണ് ഇവിടുത്തെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യാത്രയൊക്കെ വളരെ സുഗമമായിട്ട് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ അവിടെ ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലൂടെ ഒരു റോഡ് ഒരിക്കലും അനുവദിക്കുകയില്ല. ഇവിടെ നമ്മൾ കണ്ടില്ല, ഇപ്പോൾ ഈ കാണുന്നത് ഒരു ഹോസ്പിറ്റലിൻ്റെ ഗേറ്റാണ്. അതിൻ്റെ സൈഡിൽ കാണുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലാണ്. അതിൻ്റെ സൈഡിലൂടെയാണ് ഇവിടുത്തെ ഈ ബുദ്ധസ്തൂപത്തിലേക്കുള്ള റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ചിൽഡ്രൻസിൻ്റെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ ഐ ഹോസ്പിറ്റൽ കാണാം. ഇത് ഐ ഹോസ്പിറ്റലാണ്. അങ്ങനെ ഇവിടുത്തെ ഹോസ്പിറ്റൽ സമുച്ചയത്തിൻ്റെ ഉള്ളിലൂടെയാണ് ഇവിടുത്തെ ഈ റോഡ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും വളരെ ഒരു വേറിട്ടൊരു കാഴ്ച തന്നെയാണ്. രണ്ട് ഹോസ്പിറ്റലുകളുടെ ഇടയിലൂടെ ഒരു റോഡ് പോകുന്നത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു. അങ്ങനെ നമ്മുടെ ബസ് മലമുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ ബുദ്ധൻ്റെ പ്രതിമ വളരെ അടുത്ത് കാണാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ ഇവിടുന്ന്. ഈ ബുദ്ധൻ്റെ പ്രതിമയുടെ അവിടേക്ക് പോകാനായിട്ട് രണ്ട് കവാടങ്ങളുണ്ട്. ഒരെണ്ണം നമ്മളിപ്പോൾ ഈ കാണുന്ന കവാടമാണ്. ഇവിടെ നിന്ന് നമ്മൾ നടന്ന് കയറണം, അവിടെ പടികളാണുള്ളത്. ഇത് കൂടാതെ ബസ് മുകളിലോട്ട് കയറിയിട്ട് അവിടെ പാർക്ക് ചെയ്തുകൊണ്ട് തന്നെ ബുദ്ധൻ്റെ പ്രതിമയുടെ വളരെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇതാണ് ആ രണ്ടാമത്തെ കവാടം. അപ്പോൾ ഞങ്ങളിവിടെ ബസ് പാർക്ക് ചെയ്ത് ഞങ്ങൾ ഈ കവാടത്തിലൂടെയാണ് ബുദ്ധൻ്റെ പ്രതിമയുടെ അവിടേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് വന്ന സമയത്ത് അത്യാവശ്യം സഞ്ചാരികളിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരിവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഈ ബുദ്ധൻ്റെ പ്രതിമ കാണാനായിട്ട് പോകാം കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് എൻ്റെ കൂടെ പോന്നോളൂ. നമുക്ക് ഒരുമിച്ച് ഈ ബുദ്ധൻ്റെ പ്രതിമ കാണുകയും ചെയ്യാം. അതോടൊപ്പം അതിൻ്റെ കുറച്ച് ചരിത്രങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യാം. തെക്കൻ ഭൂട്ടാനിലെ ക്യൂൻസൽ ഫോർഡ്രെങ് നാഷണൽ പാർക്കിലാണ് ഈ കൂറ്റൻ ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ബുദ്ധ പോയിന്റ് എന്നും വിളിക്കാറുണ്ട്. ഭൂട്ടാൻ്റെ തലസ്ഥാനമായിട്ടുള്ള തിംഫുവിലെ മലനിരകളിലാണ് ഈ ബുദ്ധപ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. ഭൂട്ടാൻകാരുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിട്ടാണ് ഈ പ്രതിമ ഇവിടെ നിർമ്മിച്ചത്. 2006-ലാണ് ഇതിൻ്റെ പണി ആരംഭിക്കുന്നത്. ഇത് പൂർത്തിയാക്കിയത് 2015 സെപ്റ്റംബർ 25-നാണ്.
ഏകദേശം 177 അടി ഉയരമാണ് ഈ പ്രതിമയ്ക്കുള്ളത്. അതായത് 54 മീറ്ററാണ് ഇതിൻ്റെ ഉയരം. ഫസ്റ്റ് നമ്മൾ കാണിച്ച ആ കവാടമാണ് അകലെ കാണുന്നത്. ആ കവാടത്തിലൂടെ വരികയാണെങ്കിൽ നമുക്ക് ഈ പടികൾ കയറിയിട്ട് ഈ ബുദ്ധപ്രതിമയുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നതാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് തിംഫു നഗരത്തിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റുന്നതാണ്. അകലെ ആ തിംഫു നഗരമാണ് ആ കാണുന്നത്. അത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. ജപ്പാനിലാണ് ഈ പ്രതിമ നിർമ്മിച്ചത്. അത് അവിടെ നിന്നും ചെറിയ ചെറിയ ശകലങ്ങളാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നിട്ട് സംയോജിപ്പിച്ചിട്ടാണ് ഈ പ്രതിമ ഉണ്ടാക്കിയതെന്നാണ് ഇവിടെ പറഞ്ഞു കേട്ടത്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ എന്തൊക്കെയോ ഒരു കൺസ്ട്രക്ഷൻസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ തൊഴിലാളികൾ എന്തൊക്കെയോ പണികൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഭൂട്ടാനിലെ നാലാമത്തെ രാജാവായിരുന്ന ജിഗ്മേ സിംഗെ വാങ്ചുക്കിൻ്റെ 60-ാം ജന്മദിനം ആഘോഷിക്കുന്നതിനോടനുബന്ധിച്ചാണ് ഈ പ്രതിമ ഇവിടെ നിർമ്മിച്ചത്. പൂർണ്ണമായിട്ടും വെങ്കലത്തിൽ നിർമ്മിച്ചിട്ട് സ്വർണം പൂശിയ ഒരു ബുദ്ധപ്രതിമയാണ് ഈ കാണുന്നത്. ഈ ബുദ്ധപ്രതിമ നിർമ്മിക്കാനായിട്ട് ഏകദേശം $47 മില്യൺ ചിലവായെന്നാണ് ഇവിടുത്തെ കണക്ക്. ഇനി ആ പ്രതിമ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് നമുക്ക് ഈ പടികൾ കയറിക്കൊണ്ട് മുകളിലോട്ട് പോകാം. അതുപോലെ തന്നെ ആ പ്രതിമയുടെ അടിയിലായിട്ട് വലിയൊരു അമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവരുടെ ഒരു ചെറിയൊരു മൊണാസ്ട്രി മാതിരിയാണ് അത്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ വീഡിയോ എടുക്കാനായിട്ടുള്ള അനുവാദമുണ്ടായിരുന്നില്ല. ഇവിടെ മറ്റൊരു മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ പറ്റിയത്, ഈ ബുദ്ധപ്രതിമയെ ചുറ്റിക്കൊണ്ട് 108 അപ്സരസുകളെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ അപ്സരസുകളും വെങ്കലത്തിലുണ്ടാക്കിയിട്ട് സ്വർണം പൂശിയിട്ട് ഉള്ളതാണ്. ഇത് കൂടാതെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ 8 ഇഞ്ച് ഉയരമുള്ള 1,00,000 ബുദ്ധപ്രതിമകളും 12 ഇഞ്ച് ഉയരമുള്ള 25,000 ബുദ്ധപ്രതിമകളും ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ പറ്റും. 943.4 ഏക്കർ ചുറ്റളവിലുള്ള സംരക്ഷിത വനപ്രദേശത്താണ് ക്യൂൻസൽ ഫോർഡ്രങ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എയ്റോസൻ കോർപ്പറേഷൻ എന്ന ചൈനീസ് സ്ഥാപനമാണ് 100 മില്യൺ അമേരിക്കൻ ഡോളർ ചെലവുള്ള ഈ ബുദ്ധവിഗ്രഹാലയത്തിൻ്റെ നിർമ്മാണം നിർവഹിച്ചിട്ടുള്ളത്. അങ്ങനെ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധപ്രതിമയുടെ മനോഹരമായിട്ടുള്ള ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻസും ഒക്കെ ഇട്ടിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് ഇനിയും നല്ല വീഡിയോകൾ ചെയ്യാനും മുന്നോട്ട് പോകാനൊക്കെ പറ്റുകയുള്ളൂ. ഇനിയും ഭൂട്ടാൻ്റെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.